തെയ്യക്കോലങ്ങൾ നേരിട്ട് കണ്ട് അത് തന്റെ കരവിരുതിലൂടെ കളിമൺ ശില്പങ്ങളാക്കി മാറ്റുകയാണ് ഒരു കൊച്ചു കലാകാരൻ. എരുവട്ടി ഓലായിക്കര ഹരിധാമത്തിൽ ദ്രുപത് എ മാധവാണ് ആ കലാകാരൻ. മുപ്പതോളം തെയ്യക്കോലങ്ങളുടെ ശില്പങ്ങളാണ് ഈ അവധിക്കാലത്ത് ദ്രുപതിന്റെ കരവിരുതിലൂടെ പിറവിയെടുത്തത്.
മുത്തപ്പൻ, ശാസ്തപ്പൻ, ഗുളികൻ, കുട്ടിച്ചാത്തൻ, ഭഗവതി, ചാമുണ്ഡി, കാരണവർ എന്നിങ്ങനെ നീളുന്നതാണ് ഈ പന്ത്രണ്ടുകാരന്റെ കരവിരുതിൽ വിരിഞ്ഞ തെയ്യക്കോലങ്ങളുടെ കളിമൺ ശില്പങ്ങൾ. ചെറുപ്പം മുതൽ ശില്പങ്ങൾ നിർമ്മിച്ചു തുടങ്ങിയ ദ്രുപദിന് തെയ്യങ്ങളുടെ ശില്പങ്ങൾ നിർമ്മിക്കുന്നതിലാണ് കൂടുതൽ താൽപര്യം. ക്ഷേത്രങ്ങളിലെ ഉത്സവവേളകൾ ദ്രുപദിന് കേവലം ആഘോഷം മാത്രമല്ല, തന്റെ കലയെ രൂപപ്പെടുത്തിയെടുക്കുന്ന അവസരം കൂടിയാണ്. ക്ഷേത്രങ്ങളിലെ ഉത്സവ ചടങ്ങുകളിൽ പങ്കെടുത്ത് തെയ്യക്കോലങ്ങളെ സൂക്ഷ്മമായി വീക്ഷിച്ചാണ് ഈ മിടുക്കൻ ശില്പങ്ങൾ നിർമ്മിക്കുന്നത്.
ആദ്യം ഒന്നാം ക്ലാസ്സിൽ അച്ഛൻ കളർ ക്ലേ അത് വാങ്ങിയിട്ട് ഞാൻ ചെറിയ ശില്പങ്ങളുണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് കൊറോണ ടൈമിൽ ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് ഞാൻ ഉറുമ്പ് അരിച്ച മണ്ണ് അച്ഛമ്മ എടുത്ത് തന്ന് അത് ഞാൻ എടുത്തിട്ട് ശില്പങ്ങളുണ്ടാക്കി പഠിച്ച്. ആ അതുകൊണ്ടാണ് വലിയ ശില്പങ്ങളുണ്ടാക്കിയത്. അത് കഴിഞ്ഞിട്ട് ഞാൻ സ്കൂളിൽ നിന്ന് സബ് ജില്ലാതല ശാസ്ത്രോത്സവത്തിന് ക്ലേ മോഡലിങ്ങിന് പോയിന്. അവിടുന്ന് ഫസ്റ്റ് കിട്ടി. അത് പിന്നെ ഞാൻ കണ്ണോത്ത് പോയപ്പോൾ തെയ്യത്തിനെല്ലാം കണ്ട് മനസ്സിലാക്കിയപ്പോൾ എനിക്കൊരു ആഗ്രഹം ഇതെല്ലാം ഒന്ന് ശില്പത്തിലാക്കാൻ. അതാഗ്രഹിച്ച് ഞാൻ ഇത്രയും ശില്പങ്ങൾ ചെയ്ത്. അത് മുപ്പത് തെയ്യമോളം ഞാൻ ചെയ്തിട്ടുണ്ട്.
തലശ്ശേരി നോർത്ത് സബ് ജില്ലാ സ്കൂൾ ശാസ്ത്രമേളയിൽ ക്ലേ മോഡലിന് ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടിയിട്ടുണ്ട് ദ്രുപത്. പാഴ്വസ്തുക്കൾ കൊണ്ടും ദ്രുപത് തെയ്യക്കോലം നിർമ്മിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം കളിമണ്ണിൽ മൃഗങ്ങളുടെ ശില്പങ്ങളും ഈ കരങ്ങളിലൂടെ പിറവിയെടുത്തിട്ടുണ്ട്. ആനയുടെ വലിയ ശില്പം നിർമ്മിക്കണമെന്നാണ് ഈ കലാകാരന്റെ ആഗ്രഹം.
അച്ഛമ്മ, അമ്മയും അച്ഛനും ടീച്ചേഴ്സും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സുഹൃത്തുക്കളെല്ലാവരും.
സാധനങ്ങളൊക്കെ കൊണ്ടുതരുന്നവരാണ് ഈ ക്ലേ ഒക്കെ.
ആ അച്ഛമ്മ അച്ഛമ്മ
ഓക്കെ, അപ്പോൾ ചിത്രരചനകൾ ചിത്രരചനയും ചെയ്യുന്നുണ്ടോ അങ്ങനെ?
ആ ചിത്രരചന ചെയ്യലുണ്ട്. ഓയിൽ പേസ്റ്റൽ, ഇത് ചുമർ ചിത്രം, ഫാബ്രിക് ഡ്രോയിങ്, ക്യാൻവാസ് ഡ്രോയിങ് ചെയ്യലുണ്ട്.
ഓക്കെ, അതും പഠിച്ചിട്ടുണ്ടോ?
ആ, പഠിച്ചിട്ടുണ്ട്. ഇപ്പം പഠിക്കാൻ പോകലുണ്ട്.
പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി എന്തെങ്കിലും ഈ ക്ലേയിൽ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ, എന്തെങ്കിലും ചെയ്യണം എന്നുള്ള എന്തെങ്കിലും?
ആ, എനിക്ക് വലിയ ഇത് ആനേൻ്റെ ശില്പം ഉണ്ടാക്കണമെന്നുണ്ട്.
ചിത്രരചനയിലും തന്റേതായ മികവ് തെളിയിക്കാൻ ദ്രുപദിനായിട്ടുണ്ട്.
വീട്ടുകാരും അധ്യാപകരുമെല്ലാം നല്ല പിന്തുണയാണ് ദ്രുപദിന് നൽകുന്നത്.
നിർമ്മാണത്തിന് നല്ല താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കടലിൽ നിന്ന് വാങ്ങുന്ന ചെറിയ ക്ലേ കൊണ്ടുവന്നിട്ടാണ് ആദ്യമായി തുടങ്ങിയത്. ചെറിയ രൂപങ്ങൾ ഉണ്ടാക്കാനാണ് അവന് ഏറ്റവും ഇഷ്ടം. സ്കൂളിൽ നിന്ന് മത്സരത്തിന് നമ്മൾ അഞ്ചാം ക്ലാസ് മുതലേ മത്സരിച്ചു. എങ്കിലും ആറാം ക്ലാസ്സിൽ നിന്നാണ് സെലക്ഷൻ ആയത്. അവിടെ സബ് ജില്ലയിലേക്ക് തലശ്ശേരി നോർത്തിൽ നമുക്ക് ക്ലേ മോഡലിന് ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്. എത്ര സമയം വേണമെങ്കിലും ഇരിക്കും നിർമ്മാണത്തിനായിട്ട്. അത് കൈകൊണ്ട് തന്നെ എല്ലാ സംഗതിയും അവന്റെ മനസ്സിൽ നിന്ന് എടുത്തിട്ട് അങ്ങനെ.
നന്നായി ചെയ്യണമെന്നുള്ള ആഗ്രഹം ഇപ്പോഴുമുണ്ട്. അതുകൊണ്ടെല്ലാം ഓരോ യൂട്യൂബ് നോക്കിയിട്ടും അതിൻ്റെ ചിത്രങ്ങൾ നോക്കിയിട്ടും അതേ രീതിയിൽ തന്നെ ഈ ഇത് മാത്രമല്ലാതെ മറ്റെല്ലാ രൂപങ്ങളും ഉണ്ടാക്കാനും വളരെ താല്പര്യമാണ്.
തലശ്ശേരി എഞ്ചിനീയറിംഗ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ കെ അനൂപിന്റെയും ഇതേ കോളേജിലെ ഓഫീസ് സ്റ്റാഫായ രജിത രവിയുടെയും മകനായ ദ്രുപത് പാനുണ്ട ബേസിക് യു പി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ധൻവി എ മാധവ് സഹോദരിയാണ്. Gramika news, Koothuparamba.